പന്മന കറുകയിൽ ആറുമുഖ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തി. ഒൻപത് ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ഗജഘോഷയാത്രയും നടന്നു. പന്മന ചിറ്റൂർ നിർമ്മൽ ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കറുങ്ങയിൽ ആറുമുഖ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആനയൂട്ടും ഘോഷയാത്രയും നടത്തിയത്. ആനയൂട്ടിന് മുന്നോടിയായി ഘോഷയാത്ര കൊട്ടാരത്തിൽ കടവ് ഇടക്കളരി ക്ഷേത്രം, ചെപ്ലേഴത്ത് ക്ഷേത്രം, അഞ്ചുമനക്കൽ ക്ഷേത്രം, മിന്നാന്തോട്ടിൽ ക്ഷേത്രം, പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ആരംഭിച്ചത്. ഓതറ പുതുക്കുളങ്ങര ശ്രീപാർവതി, കുന്നത്തൂർ കുട്ടിശങ്കരൻ, പുത്തൻകുളം അർജുൻ, വഴിവാടി കാശിനാഥൻ, പനയന്നർകാവ് കാളിദാസൻ, ഉണ്ണിമങ്ങാട് ഗണപതി, അരുണിമ പാർത്ഥസാരഥി, വള്ളംകുളം നാരായണൻകുട്ടി, ഉണ്ണിമങ്ങാട് ലക്ഷ്മി തുടങ്ങിയ ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്.
നാനാഭാഗങ്ങളിൽ നിന്ന് ഘോഷയാത്രകൾ വരികയും പന്മന ക്ഷേത്രം, മിന്നാന്തോട്ടിൽ ദേവീക്ഷേത്രം, കൊട്ടാരത്തിൻ കടവ്, ചെപ്പിളരുകത്ത് ദേവീക്ഷേത്രം എന്നിവ എന്ന് ഈ ഭാഗങ്ങളിൽ നിന്ന് വാദ്യമേളങ്ങളും ശിങ്കാരിമേളത്തോടും ഒപ്പം ആനകളെല്ലാം ഘോഷയാത്രകളായാണ് ചിറ്റൂർ ഗുരുമന്ദിരത്തിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നു. ഗുരുമന്ദിരത്തിന് മുമ്പിൽ വന്ന ഘോഷയാത്രകളെല്ലാം തന്നെ ഒരുമിച്ച് കൂടുകയും ആ ഘോഷയാത്ര എലിഫന്റ് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പോത്തൻ വർഗീസ് അവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നടത്തുകയും അതിനുശേഷം ഘോഷയാത്രകൾ ഓരോന്നായി കറങ്ങയിൽ ശ്രീ അറുമുഖ സുബ്രഹ്മണ്യ ക്ഷേത്ര മൈതാനത്ത് എത്തിച്ചേർന്നു. എന്നാൽ വളരെ വ്യത്യസ്തമായി ശ്രീമുരു ശ്രീമുരുക കലാസമിതിയുടെ വനിതകളുടെ നേതൃത്വത്തിൽ ഒരു തിരുവാതിര സംഘത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ വളരെ വ്യത്യസ്തമായി കേരളത്തിൽ ഇതുവരെ ആനയൂട്ട് പല നാനാഭാഗങ്ങളിൽ നടന്നിട്ടുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായി സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഒരു ആനയെ പിടിയാന ലക്ഷ്മി എന്ന ആനയെ ഇറക്കുകയും അതിൻ്റെ മുന്നിൽ തിരുവാതിരക്കളി ഉൾപ്പെടെ നടത്തി അതിഗംഭീരമായാണ് അവരിവിടെ എത്തിച്ചേർന്നത്. ക്ഷേത്ര മൈതാനത്തെത്തി ശ്രീ വൈക്കം ശൈലേഷിൻ്റെ അനൗൺസ്മെൻറ്റ് വളരെ വളരെ ഗംഭീരമായി ഉണ്ടായിരുന്നു. അതോടൊപ്പം കൊല്ലത്തിൻ്റെ പ്രിയപ്പെട്ട M P Shri N K Premachandran അവറുകളാണ് ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
ആനയൂട്ടിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും നടത്തി. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം N K Premachandran M P നിർവഹിച്ചു.
വളരെ ആകർഷകമായ പരിപാടികളോടുകൂടിയാണ് ഈ ആനയൂട്ട് മഹോത്സവത്തിന് നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാം, ഗജമേള എന്ന് പറയുന്നത് കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ്. മലയാളക്കരയുടെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പരിച്ഛേദമാണ് ഗജമേള എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം, അതിന്റെ പ്രസക്തി നല്ലതുപോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ആനയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് പ്രതീകാത്മകമായി അത് പ്രതീകമാക്കുന്നു. അതിൻ്റെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മികവ് ശക്തി, ജ്ഞാനം അഥവാ അറിവ്, നീതി, സൗമ്യം, വിശ്വാസ്യത, രാജകീയത ഇവയുടെ പ്രതീകമാണ് സത്യത്തിൽ ആന. പ്രൗഢിയുടെയും ഗാംഭീര്യത്തിന്റെയും നീതിബോധത്തിന്റെയും അറിവിന്റെയും കരുത്തിന്റെയും പ്രതീകമാണ് ആന. അതുകൊണ്ട് തന്നെയാണ് ആന കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ടുള്ള, നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന മൃഗങ്ങളിലൊന്നായി നമ്മൾ ആദരവോടുകൂടി ബഹുമാനിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ്.
കാരയിൽ അനീഷ് അധ്യക്ഷത വഹിച്ചു. രാകേഷ് നിർമ്മൽ സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, പന്മന ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി സുകന്യ, കോലത്ത് വേണുഗോപാൽ, വി രമേശ് ബാബു, അനിൽ ജോയി, മുരളീധരൻ പിള്ള, ആനയടി ബിനു എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.